Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എഗ് പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾ ആരും മിസ്സാക്കരുത്. ഇത് കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. പെപ്പർ റോസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഈ രീതിയിൽ തയ്യാറാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തു. ഇനി നമുക്കിത് ആദ്യം തന്നെ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം മുട്ട പുഴുങ്ങാനുള്ളൊരു ടിപ്പാണ്, എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യണേ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്കറൊന്ന് മൂടി വയ്ക്കാം. വിസിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങാൻ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. മുട്ട വേവട്ടെ, അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം, പെരുംജീരകം. അതും ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മുഴുവൻ മല്ലിയില്ല, മല്ലിപ്പൊടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. എപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ജീരകത്തിൻ്റെയൊക്കെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കുരുമുളകില്ല, കുരുമുളക് പൊടിയാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കണ്ട. ഞാൻ പറയാം അതെപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന്. ജീരകത്തിൻ്റെയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാനിനിപ്പോൾ നല്ല ചൂടാണ്. ഈ ചൂടിലിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടികളായിട്ടാണ് ഉള്ളതെങ്കിൽ മല്ലിപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നില്ല. ഈ പാനിനിപ്പോൾ ചൂടുണ്ട്. ഈ ചൂടിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളൊക്കെ ചൂടായി വരും.
ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നന്നായിട്ട് തന്നെ ഡ്രൈ ആയിരിക്കണം, വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. ഇതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ജീരകവും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല നന്നായിട്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ പൊടികൾ ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ദാ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ തരികളില്ലാണ്ട് തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഈ മസാല നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ജാറിൽ തന്നെ നമുക്കൊരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി അത് തൊലി കളഞ്ഞ് നടുവേ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മുട്ട എങ്ങനെയായെന്ന് നോക്കാം. പ്രഷറെല്ലാം മൊത്തം പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ പൊട്ടി പോയിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ കുക്കറിൽ മുട്ട വേവിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് മുട്ട വേവിച്ചെടുക്കാം. നമുക്ക് മുട്ടയുടെ തോട് കളഞ്ഞ് ഇതുപോലെ ഒന്ന് നടുവ് മുറിച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കമത്തി നമുക്ക് ആദ്യം തന്നെ വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ വശവും നമുക്ക് ഓരോ മിനിറ്റ് വീതം വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. ഇത്രയും മതി. ഇത് ഒത്തിരി ഫ്രൈ ആയി പോകണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. ഇപ്പോൾ ദാ ഞാൻ പാനിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കൊരു അര സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം.
വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, പെരുംജീരകം. അപ്പോൾ ഈ ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മുട്ട എടുക്കുന്നതനുസരിച്ച് സവാളയുടെ എണ്ണത്തിൽ മാറ്റം വരുത്താം. അപ്പോൾ ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് പിന്നെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കരിഞ്ഞു പോകാണ്ട് നമ്മുടെ സവാള വഴണ്ട് വരുന്ന ഒപ്പം തന്നെ അതും അങ്ങ് തയ്യാറായി വന്നോളും. നിങ്ങൾക്ക് ഈ സമയത്ത് എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല കരിഞ്ഞു പോകാതെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം പുളിയില്ലാത്ത ഒരു ടീസ്പൂൺ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ഇല്ലാത്തവരാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ നെയ്യാണേലും മതി. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബട്ടറിൽ കിടന്ന് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് ബാലൻസ് ആയി വരും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ടയുടെ മുകളിലേക്കെല്ലാം നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. മസാലയുടെ ഉപ്പൊക്കെ ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇതുപോലെ നമുക്ക് മസാലയെല്ലാം മുട്ടയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് അതനുസരിച്ച് കുറച്ച് വെള്ളം കൂടെ ഒന്ന് കൂടുതൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ മസാലയെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് ഒരു മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള egg pepper roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ കഴിച്ചിട്ട് പെപ്പർ റോസ്റ്റ് ഒന്നും ഇഷ്ടമാകാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന രീതിയിലൊക്കെ തന്നെ നിങ്ങളിത് തയ്യാറാക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.